ഒരുപാട് കസ്റ്റമേഴ്സ് ഒരേ കാര്യം പറയുമ്പോൾ നമ്മൾ ടോപ്പ് പ്രയോറിറ്റി എടുക്കണമല്ലോ. അവർ പറയുന്നത് Hungry Mrinal വന്നിട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ സ്ട്രോ നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നില്ല, സ്നാക്ക് കഴിക്കുമ്പോൾ കെച്ചപ്പോ ചട്നി ഒന്നും നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നില്ല, ഞങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, വേണ്ടതിൻ്റെ വില തന്നാൽ മതി. പല സ്ഥലത്ത് ഇത് ഫ്രീ ആയിട്ട് കിട്ടുമെങ്കിലും അത് ഫ്രീ അല്ല എന്നും ഒറിജിനൽ സാധനത്തിൻ്റെ കൂടി ഇതിൻ്റെയും കൂടെ വില ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കാശിൻ്റെ മാത്രം പ്രശ്നമല്ല, കാശ് കുറച്ച് കിട്ടും, അത് ശരിയാണ്. കാശിൻ്റെ മാത്രം പ്രശ്നമില്ല, ഒന്നും വേസ്റ്റ് ആയി കളയേണ്ടത് എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് അത് മേടിക്കുന്നത്? പക്ഷേ നിങ്ങൾ ബിരിയാണിയുടെ കാര്യത്തിൽ എന്താ അങ്ങനെ ചെയ്യാത്തത്? ബിരിയാണി മേടിക്കുമ്പോൾ റൈത്തി പിക്കിൾ അതിൻ്റെ കൂടെ വരില്ലേ? എനിക്ക് ചിലപ്പോൾ ആ പിക്കിൾ ബിരിയാണിയുടെ കൂടെ വേണ്ടെങ്കിൽ, എനിക്ക് പിക്കിളേ വേണ്ടെങ്കിലോ, അല്ലെങ്കിൽ എനിക്ക് വേറൊരു പിക്കിള വേണ്ടെങ്കിലോ, ഈ പിക്കിൾ വേസ്റ്റ് ആവില്ലേ? എനിക്ക് റൈത്ത വേണ്ടെങ്കിലോ, റൈത്തൊക്കെ വേറെ ചിക്കൻ കറി കൂട്ടി ബിരിയാണി കഴിക്കാനാണ് എനിക്ക് ഇഷ്ടമെങ്കിലോ, ആ റൈത്ത വെറുതെ ആവുകയാണ്. എനിക്കിതൊന്നും വേണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആ വിലയും കൂടെ ബിരിയാണി കുറച്ച് തന്നൂടെ. ഞങ്ങൾക്ക് അറിയാം നന്നായിട്ട് ഫ്രീ അല്ല, ഇതിൻ്റെ കൂടെ ബിരിയാണിയുടെ കൂടെ ഈ സാധനത്തിന് വില കൂട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യത്തിലും ചെയ്യുന്ന പോലെ ഇതിലും ചെയ്തൂടെ എന്നാണ് അവർ ചോദിക്കുന്നത്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതായത് ഉത്തമ, നിങ്ങൾ ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, അത് നമ്മളെ കുറേ വക്കൂട്ടിയ ആൾക്കാർക്ക് മാത്രം മനസ്സിലാവണില്ലെന്ന്. നിങ്ങളൊരു പുതിയ സിസ്റ്റം ഇങ്ങോട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ്, പല സ്ഥലങ്ങളിലും നടക്കുന്നതാണ്. ഇനി വരുന്ന പല റെസ്റ്റോറൻറ്റ്സും ഇതിനെ കോപ്പി പേസ്റ്റ് ചെയ്യാനുള്ളതാണ്. പലർക്കും വളരെ ഇഷ്ടമായിട്ടുമുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ മനോഹരമായിട്ട് ഞാൻ കാണുന്നത്, എന്നെപ്പോലെ പലരും കാണുന്നത്. അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് താങ്കൾ ഇതിറങ്ങുന്നത്. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫുഡ് ഓർഡർ ചെയ്താൽ അതിന് ചുറ്റുകറികളായിട്ട് വരുന്ന എല്ലാ ഭക്ഷണത്തിൻ്റെയും കോസ്റ്റ് അതിൽ ആഡ് ചെയ്തിരിക്കും. ഇത് അറിയാവുന്നവരാണ് ഞാനും നിങ്ങളും അടക്കമുള്ള പലരും. കുറേ പൊട്ടന്മാർക്കൊന്നും അറിയില്ല, അവർക്ക് സത്യത്തിൽ ഒന്നും അറിയില്ല, കുറേ കാര്യങ്ങളറിയില്ല, അവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് അവർക്കറിയില്ല. ഇത്തരം ഫുഡുകളൊക്കെ എത്രയാ വേസ്റ്റായി പോകുന്നതെന്നറിയില്ല. ഇതിലാണ് നമ്മളുടെ മൃണാൾ ദാസ് എടുത്തിട്ടുള്ളൊരു കാര്യം എന്നുള്ളത്, അവനവന് ആവശ്യമുള്ള ഫുഡ് മാത്രം മേടിക്കുക, അതിനാവശ്യമുള്ള കോസ്റ്റ് മാത്രം കൊടുക്കുക. ഇപ്പോൾ അദ്ദേഹം ജ്യൂസിന് സ്ട്രോക്ക് കോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ജ്യൂസിനൊരു കോസ്റ്റ് ഉണ്ട്, സ്ട്രോക്ക് ഒരു കോസ്റ്റ് ഉണ്ട്, വൺ റിയാൽ. എത്ര പേർ സ്ട്രോ വെച്ച് കുടിക്കാത്തതുണ്ട്, അവരെന്തിനാ അത് വേസ്റ്റ് ചെയ്യുന്നത്? അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ട്രോയുടെയും കോസ്റ്റ് കൂട്ടിയിട്ട് ആ ജ്യൂസിൽ കൊടുക്കാം. സ്ട്രോ ഉപയോഗിക്കാത്ത അവൻ എന്ത് ചെയ്യും? അത് അത് നടിച്ചു പൊടിച്ച് അവനവിടെ ഇടും അല്ലേ? അല്ലെങ്കിൽ അവനവിടെ ഉപയോഗ അവിടെ ഇട്ട് പോകും. ഓരോരാളത് ഉപയോഗിക്കുമോ? ഉപയോഗിക്കില്ല. ഒരാൾ ഉപയോഗിക്കാൻ പോകുന്നില്ല. ഇനി ഇവരെങ്ങനെ അത് തിരിച്ചു കൊണ്ടുപോയല്ലോ, നിങ്ങൾ മറ്റൊന്ന് പറയും, മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ വെച്ച സാധനം അടിച്ചു മാറ്റി മറ്റൊരാൾക്ക് കൊടുക്കുന്നു എന്നുള്ളത്. ഞാൻ എനിക്ക് മനസ്സിലായത് ഇത്തരം മാറ്റങ്ങളാണ് കേരളത്തിൽ വരേണ്ടത്. എന്നും ഓരോ സിസ്റ്റത്തിൽ മാത്രം പോയാൽ മതിയോ? Hungry മൃ Hungry Mrinal എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, ഭാവിയിൽ എല്ലാവരും ഏറ്റെടുക്കാൻ സാധ്യതയുള്ള ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നു. അത് വളരെ മനോഹരമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ വന്ന് മാന്താനും ചൊറിയാനും നിൽക്കുന്നതാണ്. ഇനി പ്രിയപ്പെട്ട മൃണാളിനോടാണ് പറയാനുള്ളത്, കുറേ വക്ക് പൊട്ടിയവരുടെ വിവരക്കേടുകൾക്ക് മാറ്റങ്ങൾ വരുത്താതിരിക്കുക. ഇപ്പം അതിമനോഹരമായി പോകുന്ന നിങ്ങളുടെ സിസ്റ്റം. സി, ഇരുപത് രൂപയ്ക്കൊരാൾക്ക് ചോറ് മേടിക്കാം. ഒരാളുള്ളത് മുപ്പത് രൂപയാന്ന് കരുതുക കരുതാം. അയാൾക്ക് ഭക്ഷണം കഴിക്കണം, നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യമല്ലേ ഭക്ഷണം. നിങ്ങളുടെ ഷോപ്പിൽ വന്ന അയാൾക്കൊരു ചോറും പത്ത് രൂപയ്ക്ക് കിട്ടാവുന്നൊരു കറിയും, വിശപ്പാണ് മാഷേ നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്തൊന്ന്. പത്ത് രൂപയ്ക്ക് കിട്ടാവുന്നൊരു കറിയും മേടിച്ച് വയറ് നിറച്ച് ഒരാൾക്ക് നേരെ കൈ നീട്ടാതെ മാന്യമായി നെഞ്ചും വിരിച്ച് നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകാം. എത്ര ഷോപ്പിലത് പറ്റും? ഇത് പൂട്ടാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ പേരിൽ ട്രോളിക്കൊണ്ടിരിക്കുന്ന കുറേ യൂട്യൂബേഴ്സും കുറേ പണിയില്ലാത്ത ആളുകളോടാണ് എൻ്റെ ചോദ്യം, എത്ര ഷോപ്പിൽ നമുക്കത് പറ്റും? പറ്റില്ല. ഇത്തരം മാറ്റങ്ങളാണ് കേരളത്തിൽ വേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാണ്ട് നിങ്ങൾ എന്താ പറയുക, ഇദ്ദേഹത്തിൻ്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ കുറച്ച് റിച്ച് കിഡ്സ് അല്ലേ, കുറേ നിങ്ങളൊന്ന് ഈച്ചയെ കണ്ടിട്ടില്ലേ സുഹൃത്തെ? മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ഹായ് മഴ എന്ന് പറഞ്ഞ പോലെ അയ്യോ ഈച്ച നിങ്ങൾ കണ്ടിട്ടില്ലേ? മൂപ്പര് പണ്ട് യു കെയിൽ എവിടെയാണ്ട് പഠിക്കുമ്പോൾ അവിടുന്ന് പാ മറ്റേ ബാഗിലാക്കി കൊണ്ടുവന്ന സാധനം തന്നെ നമ്മളെ കൊച്ചിയിലും തൃശ്ശൂരൊക്കെ ഉള്ള സാധനമാണ്. എൻ്റെ കുട്ടികളെ എല്ലായിടത്തും ഈച്ചയൊക്കെ ഉണ്ട്. അതിന് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം പെസ്റ്റ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതൊന്നും പോവില്ല. അത് വീണ്ടും വരും, അതിന് വീണ്ടും നമ്മൾ മരുന്നടിക്കണം. ഇറ്റ്സ് റൊട്ടൈനായിട്ട് പോകുന്ന കുറേ കാര്യങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ നിങ്ങൾക്ക് പലർക്കും ഒരു പുതിയ സിസ്റ്റത്തിനെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ വലിയ പാടാണ്. അതിന് നിങ്ങൾ പുതിയത് എന്തെങ്കിലും സ്വീകരിക്കുന്ന കൊറോണ പോലത്തെ എന്തെങ്കിലും അവസ്ഥ വരണം, അപ്പോഴേ നിങ്ങൾ പുതിയതിനെ സ്വീകരിക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കില്ല. മനസ്സിലാവുണ്ടോ? അപ്പോഴേ നിങ്ങൾക്ക് ഗതി കെടുമ്പോൾ ഒന്നും കിട്ടാണ്ടാകുമ്പോൾ മാത്രം പുതുത് സ്വീകരിക്കുന്ന ആളുകളാണ് മലയാളികൾ. ബേസിക്കലി മടിയന്മാരാണ്. എവിടെ? നമ്മളെ നാട്ടിൽ. പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലത്തെ ഉഷാറായിട്ട് പണിയെടുക്കുന്ന കുട്ടികളെ കിട്ടാൻ ഭൂലോകത്തുണ്ടാവില്ല. ഇരുപത്തിനാല് മണിക്കൂർ വേണം പണിയെടുത്തോളും, നാട്ടിൽ പണിയെടുക്കില്ല. നാട്ടിൽ വേർപ്പിൻ്റെ അസുഖമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ആരെങ്കിലുമൊക്കെ വേർപ്പിൻ്റെ അസുഖം ഇല്ലാത്തവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും പൂട്ടിക്കുക എന്നുള്ളതാണ് പരിപാടി. മനസ്സിലാവുണ്ടോ? ഇതൊക്കെ എല്ലാവരും ഭാവിയിൽ കൊണ്ടുവരേണ്ട ഒരു സിസ്റ്റമാണ്. നല്ലൊരു സിസ്റ്റമാണ്, നല്ല ഭക്ഷണമാണ്. ചോദിച്ചാൽ ഞാൻ പോയിട്ടില്ല, നേരത്തെ പറഞ്ഞിരുന്നു, നല്ല ഭക്ഷണമാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് പത്ത് രൂപയുണ്ടെങ്കിൽ അവിടെ ഒരു എ സി റെസ്റ്റോറൻ്റ് ആണെന്നും കൂടി ആലോചിക്കണം കേട്ടോ. അവിടെ ക്യൂ നിന്ന് ഭക്ഷണം മേടിച്ചാൽ മതി. പത്ത് മിനിറ്റ് കൊണ്ട് തിന്നിറങ്ങണമെന്ന് ഈ പറയുന്ന മൃണാൾ ദാസ് എവിടെയും പറഞ്ഞിട്ടില്ല. മനസ്സിലാവുണ്ടോ? പത്ത് രൂപ ഉണ്ടെങ്കിലും ഇരുപത് രൂപ ഉണ്ടെങ്കിലും ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് നെഞ്ച് വിരിച്ചിറങ്ങാം. മറ്റൊരു റെസ്റ്റോറൻറ്റ്, എ സി റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഇതൊന്നും ആരും ആരെയും പഠിപ്പിക്കണ്ട. നിങ്ങൾ മറ്റുള്ള റെസ്റ്റോറൻറ്റുകാർ കാണിക്കുന്ന കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും. അത് പലരും പല ഇൻ്റർവ്യൂസും വരുന്നതും പല ട്രോളുകളും ട്രോളുകൾ വരുന്നതും ഒക്കെ പെയ്ഡാണെന്നും നമുക്ക് മനസ്സിലാവും. കാരണം ഇത്തരം സിസ്റ്റങ്ങൾ വന്ന പല റെസ്റ്റോറൻറ്റുകാർക്കും അത് ബാധിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ബാധിക്കുന്നത് നമ്മളെപ്പോലത്തെ സാധാരണക്കാരനെയാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവേണ്ടത്. തിരിച്ചറിവുണ്ടാവണം നമുക്ക്. മനസ്സിലാവുന്നുണ്ടോ? ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഇത്രയേ ഇപ്പോൾ തൽക്കാലമായിട്ട് പറയാനുള്ളൂ. ഇന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ, ആ വീഡിയോ ആണ് ഞാൻ ആദ്യം ഇട്ടത്. അത് കണ്ടപ്പോൾ ഇത്രയെങ്കിലും വന്ന് പറയണ്ടേ? ഇത്രയെങ്കിലും നമ്മൾ വന്ന് പറയണം. നിങ്ങളോരോരുത്തരും പറയണം. കഴിയുമെങ്കിൽ ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ അത് ഷെയർ ചെയ്യണം. വളരെ കുറവാണ് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോലെ ഇതിന് പിന്നിലൊക്കെ ലക്ഷ്യങ്ങളുണ്ടെന്നേ. ഇത്തരം രീതികളെ ബ്ലോക്ക് ചെയ്യുകയാണ്. മനസ്സിലാവുണ്ടോ? ലക്ഷ്യങ്ങളുണ്ട്. ഇത്രയേ ഉള്ളൂ. എന്തോരം ഫുഡാണെന്നറിയോ ഈ റെസ്റ്റോറൻറ്റ്സിൽ നിന്നൊക്കെ ബാലൻസ് തള്ളിക്കളയുന്നത്. ഞാനൊക്കെ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ ഫാമിലിയും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എത്ര ക്വാണ്ടിറ്റി വരുന്നു എന്നുള്ളത്. നിങ്ങൾ എത്ര പേര്, ഞാൻ അത് ബാലൻസുള്ളതെല്ലാം പാക്ക് ചെയ്തെടുത്തോളാൻ പറയും. പാക്കിംഗ് ചാർജ് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആഡ് ചെയ്തോളാൻ പറയും. നിങ്ങൾ എത്ര പേരുണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവന്നവർ? കൊണ്ടുവരില്ല നിങ്ങൾ. മടി, നാണക്കേട്, മറ്റു ആവശ്യമില്ലാത്ത ചിന്തകൾ. ഞാനങ്ങനെയല്ല. ഞാൻ ബാലൻസ് ചിലപ്പോൾ ഒരു കഷ്ണം ചിക്കൻ കുറച്ച് ഗ്രേവി ഉള്ളെങ്കിലും പറയും, നിങ്ങൾ പാക്ക് ചെയ്ത് എനിക്ക് തന്നോളൂ, ഞാനത് പാക്കിംഗ് ചാർജ് തരാമെന്ന്. കാരണം ഭക്ഷണം കിട്ടാത്ത ആയിരങ്ങളുള്ള നാട്ടിലാണ് നമ്മൾ ഈ ജീവിച്ചു പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ വാല്യൂ അതൊക്കെ അറിയുന്നൊരു മനുഷ്യനായതുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം ഇത്തരം പാക്കേജുകൾ ഇട്ടത്. അല്ലാതെ അദ്ദേഹത്തിനിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് നടത്തി ജീവിച്ച് മൂന്ന് നേരം ശാപ്പാടടിക്കേണ്ട അവസ്ഥയിൽ പോകുന്ന ഒരാളൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ആ കൺസൾട്ടൻസി, ഹോട്ടൽ റെസ്റ്റോറൻറ്റിൻ്റെ കൺസൾട്ടൻസി പരിപാടിയൊക്കെ ആയിട്ട് നടന്നതിനാണ്. മലയാളീസ് മല്ലോസ്, ഉണരുക ഉണരുക കുട്ടികളെ, ഉണരുക.